നമസ്കാരം. നമ്മൾ ബേസിക്കായിട്ട് എന്തിനെയാണ് ഈ ഭയക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ ഹ്യൂമൻ്റെ ഒരു ഇവല്യൂഷണറി വൈസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മതമെന്ന് പറയുന്ന ഒരു സംഭവം പേടിപ്പിച്ചും ഭയപ്പെടുത്തിയുമാണ്, അല്ല അല്ല ഭയപ്പെടുത്തിയും കൊതിപ്പിച്ചിട്ടുമാണ് മനുഷ്യരെ ഒരു കൺട്രോൾ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. അത് അതൊരു അതൊരു അതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു കുട്ടികളോടാണെങ്കിലും ഇപ്പം നമ്മൾ ഇപ്പം എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ, കഴിച്ചില്ലെങ്കിൽ ഭൂതം പിടിക്കുമെന്ന് പറയും. അപ്പം അവരത് കേൾക്കും. പക്ഷേ ഇന്നത്തെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനെ വരെ, അപ്പം ആ മതം പറയുന്ന ഒരു സംഭവത്തെ വരെ ഓവർകം ചെയ്യണ ഒരു രീതിയിൽ മനുഷ്യൻ്റെ വെല്ലുവിളികൾ എത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം നീ നല്ല രീതിയിൽ ജീവിച്ചില്ലെങ്കിൽ ദൈവം നിന്നെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നത്തെ ഒരു മനുഷ്യൻ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ, അതായത് ഈ അതായത് ഈ അഴിഞ്ഞാടുന്ന മനുഷ്യർ, അപ്പോൾ അവരോട് ചോദിക്കണത് ശിക്ഷിക്കട്ടെ, കുഴപ്പമില്ല, നോക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ അവർ ഒരു വലിയ റിയാലിറ്റി മനസ്സിലാക്കുന്നില്ല. റിയാലിറ്റി മനസ്സിലാക്കി കൊടുക്കാൻ ഒരു മതത്തിനും ശരിക്കും പറഞ്ഞാൽ പരിമിതി ഉണ്ടായിരുന്നു, കഴിഞ്ഞിട്ടില്ല. കാരണം മതം വേറെ, നമ്മൾ സയൻസിനെ കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ മതം എന്താണോ പറയുന്നത് അത് തന്നെ എന്ന് വെച്ചാൽ ഒരു മോഡിഫൈഡ് അല്ല, മോഡിഫൈഡ് രൂപം വന്നിട്ടില്ല. മോഡിഫൈഡ് വരാത്തിടത്തോളം കാലം പക്ഷേ നമ്മുടെ ബ്രെയിന് അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ ഒരു ഈ ഫ്രണ്ട് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നത് ലോജിക്കലി റീസൺ റീസൺലി ഒക്കെ ചിന്തിക്കുന്ന ഒരു സംഭവം വല്ലാത്ത രീതിയിൽ അങ്ങ് ഇവോൾവ് ചെയ്ത് കഴിഞ്ഞു. അപ്പം അതിനെ വരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും നമ്മൾ റിയാലിറ്റി നോക്കുവാണെങ്കിൽ ഭയക്കേണ്ട ചില സംഭവങ്ങളുണ്ട്. അതറിഞ്ഞു കഴിയുമ്പോൾ ഇവരുടെ ചോദ്യം നിൽക്കും, ദൈവം ശിക്ഷിക്കട്ടെ നോക്കാന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളെ ശത്രുക്കളായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരാളെ ശത്രുക്കളായിട്ട് നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ, അയാൾ ജീവിച്ചിരി നമ്മുടെ ശത്രു ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമുക്ക് പേടിയുണ്ടാവില്ല. പക്ഷേ ആ ശത്രു മരിച്ചു പോയി എന്ന് വെച്ചോ, അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പേടിയുടെ ഒരു ആഘാതം അങ്ങോട്ട് കൂടുന്നത്. കാരണം പേടി, ഭയം ജനിക്കുന്നത് അറിവില്ലായ്മയിൽ നിന്നാണ്. അതായത് ഒരാൾ നമ്മളുടെ ശത്രു എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരാൾ മരിച്ചു പോയി എന്നാണ് നമ്മൾ പറയുന്നത്. മരിച്ചു പോയി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭയം സൃഷ്ടിക്കുന്നു. കാരണം പോയി, എങ്ങോട്ട് പോയി എന്നുള്ളത് അതൊരു അത് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. മരിച്ചു പോയി എന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോയി, എവിടെയുണ്ട്? ശരീരമുള്ള പലപ്പോഴും മനുഷ്യൻ്റെ ഒരു അത് ഒരു കോമഡി ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ജീവിച്ചിരിക്കുമ്പോൾ സാധാരണ അവർക്ക് ആരെയും പേടിയില്ല. പക്ഷെ മരിച്ചു പോയി കഴിയുമ്പോൾ ഒരു ചെറിയ പേടി ഉണ്ടാക്കണം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, നമുക്കിപ്പോൾ ഇപ്പോൾ ഇവിടെ ഇവിടെ ഇരിക്കുക, ജീവിച്ചിരിക്കുമ്പം ഇപ്പോൾ എനിക്കൊരു ശത്രു ഉണ്ടെങ്കിൽ ആ ശത്രു ഇവിടെ ഇല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. കാരണം വാതിലൊക്കെ അടച്ചേക്കുവാണെങ്കിൽ ഇങ്ങോട്ട് വരില്ല. പക്ഷെ മരിച്ചു പോയി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഭയം സൃഷ്ടിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഒരാൾ ഒരാളെ ശത്രുതാ മനോഭാവത്തിൽ കാണുകയോ മനസാ വാച കർമ്മ ഒരാളെ വേദനിപ്പിക്കുകയോ ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മരിച്ചു പോയി കഴിയുമ്പോൾ, സപ്പോസ് ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാം. മരിച്ചു പോയി കഴിയുമ്പോൾ അവരേത് രൂപത്തിൽ നമ്മുടെ അടുത്ത് വരുമെന്ന് നമുക്കെങ്ങനെയാണ് പറയാൻ സാധിക്കുക? കാരണം മരി മരണശേഷം എന്തെന്നുള്ളത് ഒരാളും സയൻറ്റിഫിക്കലി ഒരു നമുക്കൊരു ഹൈപ്പോത്തിസ് നിലവിൽ ഒരു സയൻറ്റിഫിക് രീതിയിൽ നോക്കിക്കഴിയുമ്പോൾ ഒരു ഹൈപ്പോത്തിസ് നിലനിൽപ്പുന്നുണ്ടെന്നല്ലാതെ അതങ്ങോട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് എന്ത് സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. ശരിക്കും അറിയണ ആൾക്കാരുണ്ട്, പക്ഷേ അവർ പലതും വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷെ അത് നമ്മൾ പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയമായ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട്. പക്ഷേ ചില ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളുടെ പല സംഭവങ്ങളും ഇപ്പോൾ ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ N D E, near death experience, out of body experience എന്നൊക്കെ പറയുന്ന ഇതിൽ ഇതൊക്കെ, അതായത് ആ മരണശേഷവും ഒരു എൻറ്റിറ്റി, അതായത് ആ ലൈഫ് എനർജി എന്ന് പറഞ്ഞൊരു സംഭവം വേറെ ഒരു ഫോമിൽ വേറെ ഒരു ഫോമിൽ നിലനിൽപ്പുണ്ട്, അല്ലെങ്കിൽ അത് നിലനിൽക്കുമെന്ന് ഇപ്പോൾ പല സ്റ്റഡികളും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ഈ അഴിഞ്ഞാടി നടക്കുന്നവർക്ക് മതത്തെ പേടിയില്ലെങ്കിലും പേടിക്കാവുന്ന ചില സംഭവങ്ങൾ സയൻസ് തന്നെ സയൻസിൻ്റെ തന്നെ സംഭാവനയായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാ.